ഹായ്, ഞാൻ വീണ്ടും വന്നു. ഇന്നൊരു ഉള്ളിത്തീയലിൻ്റെ റെസിപ്പിയാണ്. നാളെ വിഭൂതി ബുധനാണ്. അപ്പോൾ ഒരു നേരമൊക്കെയാണ്. അപ്പം നാളെ വൈകുന്നേരമാണല്ലോ നമ്മൾ ഭക്ഷണം കഴിക്കത്തുള്ളൂ. അപ്പോൾ ഒരു ഉള്ളി തീയലൊക്കെ തലേ ദിവസം ഉണ്ടാക്കി വെച്ചേക്കാമെന്ന് വിചാരിച്ചു. തീയലൊക്കെ തലേ ദിവസം ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ ഇച്ചിരി ടേസ്റ്റ് കൂടുതലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഉള്ളിത്തീയൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഉള്ളി ഞാനൊരു മണിക്കൂർ വെള്ളത്തിലിട്ടതാണ്. ഇങ്ങനെ വെള്ളത്തിലിടുന്നത് എന്താണെന്ന് ചോദിച്ചാൽ അതിൻ്റെ തോല് കളയാൻ എളുപ്പമായിരിക്കും, കണ്ണൊന്നും എരിയല്ല നമുക്ക് ഇങ്ങനെ വെള്ളത്തിലിട്ടിട്ട് എടുക്കുവാണെങ്കിൽ. പെട്ടെന്ന് തോല് പോകും ഇങ്ങനെ വെള്ളത്തിലിട്ടൊന്ന് കുതിർത്തുവാണെങ്കിൽ. ഞാൻ ജോലി കഴിഞ്ഞ് വന്നിട്ട് വെള്ളത്തിലിട്ടേ ഉള്ളൂ. ഇപ്പോൾ ഒരു മണിക്കൂറായി. നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഉള്ളി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് പോലും വേണ്ടി വന്നില്ല കേട്ടോ 1/2 കിലോ ഉള്ളി തൊലി കളഞ്ഞ് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്. അങ്ങനെ വെള്ളത്തിലിടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഉള്ളിയൊക്കെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. നമ്മുടെ കണ്ണും എരിയല്ല. അല്ലെങ്കിൽ ഉള്ളി ക്ലീൻ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ കണ്ണിക്കടെയൊക്കെ വെള്ളം വലിയ എരിച്ചിലുണ്ടാവും, ആകെപ്പാടെ അസ്വസ്ഥതയായിരിക്കും. അപ്പം ഇങ്ങനെ നേരത്തെ ഒരു അരമണിക്കൂർ മുമ്പ് ഉള്ളി വെള്ളത്തിലിടുകയാണെങ്കിൽ പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. നമ്മുടെ ജോലിയൊക്കെ പെട്ടെന്ന് തന്നെ തീരും. ഇത് നന്നായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ട് വരാം. നീട്ടത്തിലാണ് അരിയുന്നത്, ചെറിയതായിട്ട് കട്ടി കുറച്ച് അരിയണം. ഉള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. നീട്ടത്തിൽ കട്ടി കുറച്ചാണ് അരിഞ്ഞേക്കുന്നത്. ഇനി അതിലേക്ക് ചേർക്കാൻ വേണ്ടി ഒരു ചെറിയ തേങ്ങാക്കൊത്ത് ചെറുതായിട്ട് ഇത്രയും ചെറുതായിട്ട് കൊത്തി അരിഞ്ഞതാണ്. ചെറുതാക്കി നമുക്ക് ഉള്ളി വഴറ്റിയെടുക്കുമ്പോൾ അതിലേക്ക് ചേർക്കാൻ വേണ്ടിയാണ്. ഇടയ്ക്കൊരു ചെറിയ തേങ്ങ കഷ്ണമൊക്കെ അടിക്കുമ്പോൾ നല്ലതായിരിക്കും ഉള്ളിയുടെ ഇടയ്ക്ക്. പിന്നെ അരമുറി തേങ്ങയാണ് വറുക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത്. ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, കറിവേപ്പില എടുത്തിട്ടുണ്ട്. നമ്മളെപ്പോഴും വറുത്ത കറി ഉണ്ടാക്കുമ്പോൾ തേങ്ങ വറുക്കുമ്പോൾ കുറച്ച് കറിവേപ്പില ഇടുവാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി നമുക്കൊന്ന് വറുത്തെടുക്കാം. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് എണ്ണ ഒഴിക്കുകയാണെങ്കിൽ ഉള്ള തേങ്ങ അടി പിടിക്കില്ല വറുക്കുമ്പോൾ. തേങ്ങ ഇട്ട് കൊടുക്കാം. കുറച്ച് ചുവന്നുള്ളിയും കൂടെ ഈ കൂടെ വറുക്കാനായിട്ട് ഇട്ട് കൊടുക്കണം തേങ്ങയുടെ കൂടെ. നല്ല ടേസ്റ്റ് ആയിരിക്കും അന്നേരം. ആ അരിഞ്ഞു വെച്ചതിൽ നിന്ന് കുറച്ച് ചുവന്നുള്ളി എടുത്താൽ മതി. തേങ്ങ വറുക്കുമ്പോൾ കുറച്ച് ചുവന്നുള്ളി എപ്പോഴും നമ്മൾ തേങ്ങയുടെ കൂടെ ചേർക്കുവാണെങ്കിൽ വറുത്തരച്ച് നല്ല രുചിയായിരിക്കും. നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തീ കുറച്ച് വെച്ചിട്ടുണ്ട് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്. ഒരു സ്പൂൺ മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 3/4 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി എപ്പോഴും നമ്മൾ കുറച്ചിട്ടാൽ മതി കേട്ടോ. തീ ഇനി ഓഫാക്കാം. എന്നിട്ട് വേണം ഇത് ഇളക്കി കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ ഉണ്ടല്ലോ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. തണുത്ത് കഴിഞ്ഞിട്ട് വെള്ളം ചേർക്കാതെ നമുക്ക് മിക്സിയിൽ അരച്ചെടുക്കണം. വെള്ളം ചേർത്തരയ്ക്കുമ്പോൾ ഉണ്ടല്ലോ ഈ അരപ്പിൻ്റെ കളറങ്ങ് മാറിപ്പോകും. നല്ലൊരു കറുപ്പ് കളറ് വരണം ഇത് അരച്ച് എടുത്ത് കഴിയുമ്പോൾ. വെള്ളം ചേർത്തിന്റെ കളറങ്ങ് മാറും. തണുത്ത് കഴിയുമ്പോൾ മിക്സിയിൽ അരച്ചെടുക്കുക. ചട്ടി വെച്ചിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഉള്ളി ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി, ഉള്ളി ഒന്ന് വാടി കിട്ടാൻ വേണ്ടി മാത്രം. അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടെ ഒഴിച്ച് വേണം വാട്ടാനായിട്ട്. ഉപ്പ് നീര് ഒഴിച്ച് കൊടുത്താൽ മതിയാവേ. അപ്പോൾ ഉള്ളി പെട്ടെന്ന് വാടി കിട്ടും. അതിന് വേണ്ടിയാണ് ഉപ്പ് ഒഴിച്ച് കൊടുക്കുന്നത്. ഈ ഉള്ളി വാടി കഴിയുമ്പോഴത്തേനും നമ്മൾ തേങ്ങ വറുത്ത് വെച്ചിരിക്കുന്നത് അത് തണുത്ത് കിട്ടും. അപ്പം നമുക്ക് അരച്ചെടുക്കുകയും ചെയ്യാം. അപ്പം തന്നെ ഉള്ളി വാടും. ചിലർ ഈ കറി വെക്കുമ്പോൾ ഉള്ളി വെളിച്ചെണ്ണയിൽ അങ്ങ് വറുത്ത് കോരി എടുത്ത് വെക്കും കേട്ടോ. അങ്ങനെ ആയാലും കുഴപ്പമില്ല കേട്ടോ. ഞാൻ വറുത്ത് കോരാറില്ല, ഇങ്ങനെ വഴറ്റി എടുക്കുക ചെയ്യുന്നത്. അങ്ങനെ ആയാലും കുഴപ്പമില്ല. ഉള്ളി വാടി തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മളിതിലേക്ക് ചേർക്കാൻ വേണ്ടി ചെറുതായിട്ട് കുറച്ച് തേങ്ങ കൊത്തി അരിഞ്ഞ് വെച്ചായിരുന്നല്ലേ, ആ തേങ്ങ ഇപ്പം ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് ചേർത്താൽ മതി. ആ തേങ്ങാക്കൊത്ത് കടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും ഉള്ളിയിൽ കിടന്ന് വഴന്ന് കഴിയുമ്പോൾ. ഉള്ളി നന്നായിട്ട് വാടിയിട്ടുണ്ട്. നമുക്ക് തേങ്ങ അരച്ചെടുത്തോണ്ട് വരാം. ഇത് കണ്ടോ, വറുത്തരയ്ക്കുന്ന തേങ്ങയ്ക്ക് എപ്പോഴും ഈ കളർ തന്നെ കേട്ടോ. ഇത്രയും കളർ തന്നെ. കരിഞ്ഞു പോവുകയും ചെയ്യരുത്, എന്നാൽ പിന്നെ തേങ്ങ മൂക്കാതെ ഇരിക്കരുത്. ഇതുപോലെ നന്നായിട്ട് മൂപ്പിച്ച് വേണം വറുത്തരയ്ക്കാൻ എപ്പോഴും തേങ്ങ കറി എടുക്കാനായിട്ട്. നമുക്കിനി വെള്ളം ഒട്ടും ചേർക്കാതെ അരച്ചെടുക്കാം. ഉള്ളി നന്നായിട്ട് വാടി അരപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇത് മിക്സി കഴുകിയെടുത്ത വെള്ളമാണ്. വാളംപുളി പിഴിഞ്ഞു വെച്ചിരുന്ന വെള്ളം നന്നായിട്ട് തിളച്ച് വരട്ടെ. ഉള്ളി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇത് തീ ഓഫാക്കാൻ സമയം കണ്ടോ, എണ്ണയൊക്കെ മുകളിൽ തെളിഞ്ഞ് വന്നിരിക്കുന്ന കണ്ടോ, നന്നായിട്ട് ഇതുപോലെ തെളിഞ്ഞ് വന്നു. ഇത്രയും ചാറ് മതി കേട്ടോ. ഉള്ളിത്തീയിൽ വെക്കുമ്പോൾ ഒരുപാട് ചാറ് വേണ്ട, നമ്മൾ സ്പൂണിലെടുക്കാൻ പറ്റണം. ഇങ്ങനെ എടുക്കുമ്പോൾ ചാറായിട്ട് പോലെ ആവശ്യത്തിനുള്ള ചാറ് മാത്രം മതി. ഇനി തണുത്ത് കഴിയുമ്പം ഒന്നോടെ കുറുകി വരും ഈ കറി. ഇത് കണ്ടോ, എണ്ണ മുകളിൽ തെളിഞ്ഞ് കിടക്കുന്ന കണ്ടോ. അരപ്പൊഴിച്ച് കഴിഞ്ഞിട്ട് തീ കുറച്ച് വെച്ച് ഇതുപോലെ ഇതിൻ്റെ മുകളിൽ ഇതുപോലെ എണ്ണ തെളിഞ്ഞ് കിടക്കുന്നോടം വരെ ഇങ്ങനെ തിളപ്പിച്ചുകൊണ്ടിരിക്കണം. ഇത് കണ്ടോ, ഒരു കറുപ്പ് കളർ വന്നത് കണ്ടോ. ഇപ്പം ഈ കളറായിരിക്കണം. വെള്ളം ചേർക്കാതെ വേണം അരപ്പ് അരച്ചെടുക്കാനായിട്ട്. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ ഈ കറുപ്പ് കളറ് അല്ലായിരിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ കളറ് വ്യത്യാസം ഉണ്ടാവും. അപ്പം നല്ല ഇതുപോലെ കറുത്തിരിക്കണമെങ്കിൽ തേങ്ങ വെള്ളം ചേർക്കാതെ നന്നായിട്ട് അരച്ചെടുക്കണം. പിന്നെ അതുപോലെ പുളി ചേർക്കുമ്പോഴാണെങ്കിൽ ഒരുപാട് പുളി ചേർക്കരുത്, കുറച്ച് പുളിയേ ചേർക്കാൻ പാടുള്ളൂ. പുളി ഒഴിക്കുമ്പോൾ അധികമായിപ്പോയാൽ അങ്ങനെയും കറിയുടെ രുചിയൊക്കെ മാറിപ്പോകും. അതുപോലെ മല്ലിപ്പൊടി ഇടുമ്പോൾ ഒരുപാട് മല്ലിപ്പൊടി ഇടരുത്, മല്ലിപ്പൊടിയൊക്കെ കുറച്ച് ഉപയോഗിച്ചാൽ മതിയായിരിക്കും കേട്ടോ. ഏത് കറിക്കാണെങ്കിലും നമ്മൾ മല്ലിപ്പൊടി കുറച്ച് ഉപയോഗിച്ചാൽ മതി. ഒരുപാട് ഉപയോഗിക്കുമ്പം ആ കറിയുടെ രുചി തന്നെ മാറിപ്പോവുകയാണ്. ചിലർക്ക് വിചാരമുണ്ട് മല്ലിപ്പൊടി അധികം ഇടുവാണെങ്കിൽ കറിക്ക് നല്ല കൊഴുപ്പ് കിട്ടുമെന്ന്. ചുമ്മാതെയാണ് കേട്ടോ, കറിയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും മല്ലിപ്പൊടി ഒരുപാട് വാരിയിട്ടാൽ. കുറച്ച് മല്ലിപ്പൊടി നമ്മളെപ്പോഴും ഉപയോഗിക്കാൻ പാടുള്ളൂ. കണ്ടോ, നന്നായിട്ട് കറുത്ത് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് സമയം കൂടി ഇരുന്ന് കഴിയുമ്പം ഇത് ഒന്നൂടെ കുറുകി വരും. കണ്ടോ, എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട് ഇതിനകത്ത്. ഇത് നമുക്ക് വൃത്തിയായിട്ട് സൂക്ഷിക്കുവാണെങ്കിൽ ഒരു 3-4 ദിവസം ഉപയോഗിക്കാം കേട്ടോ. തണുത്ത് കഴിഞ്ഞിട്ട് വെള്ളമൊന്നും ഇല്ലാത്ത കണ്ടെയ്നറിലാക്കി ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിച്ചാൽ മതി. നമുക്കൊരു 3-4 ദിവസം ഈ കറി ഉപയോഗിക്കാൻ പറ്റും. നല്ല ടേസ്റ്റുമാണ്. ജോലിക്കൊക്കെ പോകുന്നവർക്ക് എളുപ്പമാണ് കേട്ടോ. അപ്പം എല്ലാവരും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണേ.
നമ്മുടെ ഉള്ളിത്തീയൽ കൂട്ടി നമുക്ക് ചോറുണ്ണാവേ. എന്തായാലും കറി റെഡിയായല്ലോ. നാളത്തേക്കെന്ന് പറഞ്ഞ് നമുക്ക് ഇന്നൊന്ന് കഴിച്ചു നോക്കാം.
അപ്പം എല്ലാവരും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റായിട്ടുള്ള ഉള്ളിത്തീയൽ. ഓക്കെ, അപ്പോൾ വീണ്ടും കാണാം.